ജമ്മുകാശ്മീരിൽ സമാധാനം തിരിച്ചെത്തിയെന്നത് മനസ്സിലാക്കി അതിനെ തകർക്കാനായിരുന്നു പഹൽഗാമിൽ ഭീകരർ ശ്രമിച്ചത്. പൈശാചികമായ ആക്രമണമായിരുന്നു അത്. കുടുംബാംഗങ്ങൾക്ക് മുന്നിൽ ആളുകൾ വെടിയേറ്റു വീണു. ഇന്ത്യക്ക് നേരെയുള്ള ആക്രമണം. കശ്മീരിലെ വിനോദസഞ്ചാര മേഖലയെ തകർക്കുകയെന്നതും ഭീകരരുടെ ലക്ഷ്യമായിരുന്നു. ഇന്ത്യയിലെ സാമുദായിക സൗഹാർദ്ദം ഇല്ലാതാക്കുകയായിരുന്നു അവരുടെ ഉദ്ദേശം. ഇന്ത്യയിൽ മതസ്പർദ്ധ വളർത്താൻ പാകിസ്ഥാൻ ശ്രമിച്ചു. എന്നാൽ ഇന്ത്യൻ ജനത ആ ശ്രമത്തെ പരാജയപ്പെടുത്തി. ആഗോള ഭീകരതയുടെ ആശ്രയമാണ് പാകിസ്ഥാൻ. രണ്ടായിരത്തി എട്ടിന് ശേഷം നടന്ന ഏറ്റവും നിഷ്ഠൂരമായ ആക്രമണമായിരുന്നു പഹൽഗാമിലേത്. അതിൽ പാകിസ്ഥാന്റെ പങ്ക് വളരെ വ്യക്തമാണ്. അതിർത്തി കടന്നുള്ള ഭീകരപ്രവർത്തനങ്ങൾ ഇന്ത്യ അനുവദിക്കില്ല. ടി ആർ എഫിനെ പോലെയുള്ള സംഘടനകളെ ലഷ്കറും ജെയ്ഷെ മുഹമ്മദും ഉപയോഗിക്കുകയാണ്. ഭീകരരെയും അവരെയും ഉപയോഗിക്കുന്നവരെയും നമ്മൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അതിർത്തി കടന്നുള്ള ഭീകരവാദത്തെ പാകിസ്ഥാനാണ് ഏറെക്കാലമായി സ്പോൺസർ ചെയ്യുന്നത്. തിരിച്ചടിക്ക് ഇന്ത്യ നൽകുന്ന വിശദീകരണം ഇതാണ്. നമ്മൾ നയതന്ത്രപരമായ നടപടികളേറെ കൈക്കൊണ്ടു. പാകിസ്ഥാൻ അപ്പോഴെല്ലാം വിഷയം വഴിതിരിച്ചുവിടാനാണ് ശ്രമിച്ചത്. ഇന്ത്യക്കെതിരെയുള്ള ആക്രമണങ്ങൾ തടയുക എന്നത് പരമപ്രധാനമാണ്. തിരിച്ചടിക്കാനുള്ള അവകാശമാണ് ഇന്ത്യ ഉപയോഗിച്ചത്. പഹൽഗാമിലെ ആക്രമണകാരികളെ ഇന്ത്യ ശിക്ഷിച്ചു. തീവ്രവാദികളുടെ സുരക്ഷിത താവളമാണ് പാകിസ്ഥാൻ. രാജ്യാന്തര സംഘടനകളെ പാകിസ്ഥാൻ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നും ഇന്ത്യ വ്യക്തമാക്കുകയാണ് ഈ ഘട്ടത്തിൽ. പാകിസ്ഥാൻ വ്യോമ മേഖലയിൽ നിന്ന് ഇന്നലെ അർദ്ധരാത്രിയോടെ വിമാനങ്ങൾ കൂട്ടമായി വഴിതിരിച്ചു വിട്ടതോടെയാണ് ആക്രമണം സംബന്ധിച്ചിട്ടുള്ള അഭ്യൂഹങ്ങളെല്ലാം പരന്നത്. ഇതേ സമയത്ത് തന്നെ പാകിസ്ഥാനോട് അടുത്ത ഇന്ത്യൻ വ്യോമ മേഖലയും ഒഴിഞ്ഞുകിടന്നു. എന്തായാലും നിരവധി വിമാനങ്ങളാണ് ഈ ഒരു സംഭവത്തോടുകൂടി റദ്ദാക്കപ്പെട്ടിരിക്കുന്നത്. കറാച്ചിയിലേക്കുള്ള ഖത്തർ എയർവേസ് വിമാനവും അവിടെ ഇറങ്ങാതെ മടങ്ങി. പാക് അധിനിവേശ കശ്മീരിൽ സ്ഫോടന ശബ്ദങ്ങൾ കേട്ടതായി കാണിച്ചുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ വീഡിയോകൾ പ്രചരിച്ചു. പിന്നാലെ പുലർച്ചെ ഒന്ന് നാൽപ്പത്തിനാലിന് ഇന്ത്യ ആക്രമണ വിവരം സ്ഥിരീകരിച്ചു. പാകിസ്ഥാൻ സാധാരണക്കാരായ ഇരുപത്തിയാറ് പേരെയായിരുന്നു കൊലപ്പെടുത്തിയത്. എന്നാൽ ഭീകര കേന്ദ്രങ്ങൾ തിരഞ്ഞുപിടിച്ച് അവരെ മാത്രമാണ് ഇന്ത്യ ആക്രമിച്ചത്. അതേസമയം പാകിസ്ഥാനിലും പാക് അധിനിവേശ കശ്മീരിലും ലഷ്കർ എ തോയ്ബയുടെയും ജെയ്ഷെ മുഹമ്മദിന്റെയും ഭീകര ക്യാമ്പുകൾ ലക്ഷ്യമിട്ടായിരുന്നു ഇന്ത്യൻ സേന ആക്രമിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിന് ശേഷം ഇതാദ്യമായിട്ടാണ് പാകിസ്ഥാനിൽ ഇന്ത്യ ആക്രമണം നടത്തുന്നത്. കര, വ്യോമ, നാവികസേനകൾ സംയുക്തമായിട്ടാണ് ആക്രമണം നടത്തിയതെന്നാണ് വിവരം. സ്കാൽപ് മിസൈലുകൾ ഉപയോഗിച്ചാണ് ഭീകര ക്യാമ്പുകൾ തകർത്തത്. അതിർത്തി കടന്ന് ആക്രമിച്ചിട്ടില്ലെന്ന് ഉന്നത വൃത്തങ്ങൾ അറിയിച്ചു. ഇന്ത്യയുടെ തിരിച്ചടിക്ക് പിന്നാലെ നിയന്ത്രണ രേഖയിൽ പാകിസ്ഥാൻ സൈന്യം വെടിവെപ്പ് ആരംഭിച്ചതോടെ മേഖലയിലെ ജനങ്ങളെ ബങ്കറുകളിലേക്ക് മാറ്റി. ശ്രീനഗർ, ജമ്മു, ലേ, ധരംശാല, അമൃത്സർ വിമാനത്താവളങ്ങൾ അടച്ചു. അതേസമയം തിരിച്ചടിക്ക് ഒരുങ്ങുകയാണ് പാകിസ്ഥാൻ എന്ന റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്. റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു എന്ന വാർത്തയാണ് ഒടുവിൽ പുറത്തു വന്നിരിക്കുന്നത്.